ശ്രീഹരിം പരമാനന്തമുപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കരണം തം ഭജാമ്യഹം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ബോധാനന്ദം ച കല്യാണം ലാനന്തമാത്മജം സച്ചിദാനന്തമാത്മജം ചിദാനന്തഗുരും. Ayurveda സംസ്കാരം ഒരാരോഗ്യ സംസ്കാരത്തെയും ഒരായു ദീർഘ ജീവിതമുള്ള സംസ്കാരത്തെയും നമുക്ക് പ്രദാനം ചെയ്തിരുന്നു. പൂർവരായ ഋഷിമാരുടെ സങ്കേതങ്ങളെ അവലംബിച്ച് ജീവിച്ചതുകൊണ്ട് ന്യൂറോസിസും സൈക്കോസിസും ഒന്നും അധികം വളർന്നില്ല. അന്ന് ആശുപത്രികൾ അധികം വേണ്ടാത്തതുകൊണ്ടാണ് പണിയാത്തത്. ഇന്ന് ആശുപത്രികൾ ഉണ്ടായിട്ടും കാര്യവുമില്ല. പ്രാചീന മനുഷ്യൻ പ്രകൃതിയെ നോക്കിക്കണ്ട ഉന്നത മനീഷകളുടെ ദാർശനികതയോട് പൊരുത്തപ്പെട്ട് ജീവിതം അതിനനുഗുണമായി ജീവിച്ചില്ലെങ്കിൽ, പറയുന്നത് കേട്ടില്ലെങ്കിൽ അപകടമാണെന്ന് ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് സ്വച്ഛന്തമായി ജീവിച്ചു. ഫലം അവർ ആനന്ദിച്ചു, അന്യനെ ആനന്ദിപ്പിച്ചു, കുട്ടികളെ അമ്മമാർ താലോലിപ്പിച്ചു. ഏതമ്മയാണ് ആധുനിക യാഥാർത്ഥ്യങ്ങളെ പഠിച്ചു കഴിഞ്ഞിട്ട് നിഷ്കളങ്കമായ ഒരു തലത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളിൽ ഒരെണ്ണത്തിന്, ആകെ ഒന്നേ ഉള്ളൂ, ഒരുപാടൊന്നും ജനിക്കുന്നില്ല, ഒരാനന്ദം കൊടുക്കുന്ന ഒരമ്മ വിദ്യാഭ്യാസമുള്ള ശാസ്ത്രം പഠിച്ചവളുമാരുടെ കൂട്ടത്തിൽ ഉണ്ടാകുമോ ഇന്ന്?
എന്തൊരു തത്രപ്പാടാണ് ജീവിക്കാൻ, എന്തെല്ലാമാണ് വെട്ടിപ്പിടിക്കാൻ പോകുന്നത്. തൻ്റെ കുഞ്ഞിൻ്റെ മുഖമൊന്ന് കണ്ട് ഒന്ന് ചിരിക്കാൻ, ഒന്ന് കളിക്കാൻ, ഒന്ന് കളിപ്പിക്കാൻ, ഒന്ന് താരാട്ടുപാടാൻ, ഒന്ന് എടുത്തോണ്ട് നടക്കാൻ, ഒന്നതിൻ്റെ മലവും മൂത്രവും എടുത്തൊന്ന് കളയാൻ, അതിൻ്റെ പൃഷ്ഠമൊന്ന് ശൗചം ചെയ്യാൻ ഒക്കെ ഏതമ്മയ്ക്കാണ് സ്നേഹ താല്പര്യങ്ങളോടുകൂടി ഇന്ന് പറ്റുന്നത്? ശാസ്ത്രവും സാങ്കേതിക വിദ്യയുമൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊന്നും ചെയ്യാത്ത, ഇതൊന്നും ചെയ്യരുതാത്ത, ഇതിലൂടെ ആനന്ദം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുതാത്ത, ആനന്ദിക്കരുതാത്ത, അസ്വസ്ഥമാകുന്ന ഒരു തലത്തിലേക്ക് മാനവനെ വളർത്തുകയും T S H, thyroid stimulating hormone ഉൾപ്പെടെ ഹോർമോണുകൾ വർദ്ധിക്കുകയും എൻഡോക്രൈൻ ഗ്ലാൻഡുകളാകെ തപിക്കുകയും സർവത്ര യാതൊരു സംസ്കാരത്തിലേക്ക് വളരുകയും ചെയ്യുവാൻ മാത്രമാണോ ഈ സാങ്കേതിക വിദ്യകൾ നമുക്ക് വഴി തന്നത്? ഭർത്താവിനെ പരിചരിക്കുക, കുടുംബം പുലർത്തുക, പണിയെടുക്കുക, സ്നേഹത്തോടെ മാത്രം പെരുമാറുക, എല്ലാവരോടും ഉത്തമരായ എട്ട് പത്ത് കുഞ്ഞുങ്ങളെ പ്രസവിക്കുക. ആദ്യത്തതിനെ പ്രസവിച്ചതുപോലെ തന്നെ, അതിനോട് പെരുമാറിയതുപോലെ തന്നെ, അതിനെ താരാട്ടുപാടിയത് പാട്ടിയതുപോലെ തന്നെ ഓരോന്ന് കഴിയുമ്പോഴും കൂടിക്കൂടി അവസാനത്തെ കുഞ്ഞിനോട് ഏറ്റവും പ്രിയമുണ്ടാവുക, മടുപ്പില്ലാതെ ജീവിക്കുക. പ്രാചീനനെ ചുറ്റിപ്പറ്റി ജീവിച്ചിട്ട് ഇന്നലെയുടെ അമ്മയുടെ നില ഇതായിരുന്നെങ്കിൽ ഓരോ മക്കളെയും വളർത്തി പറക്കമുറ്റി ജോലിക്ക് വെളിയിലേക്കയച്ചും പഠിപ്പിച്ചും വലുതാക്കിയും വിട്ട അവസാനത്തെ പുത്രന് സർവസ്വവും നൽകാൻ പാകത്തിന് വാത്സല്യാതിരേകങ്ങൾ നൽകി അവനും അവന് മുമ്പുള്ളവരുമെല്ലാം ആ തള്ളയെയും തന്തയെയും അവർ പരസ്പരവും നോക്കി ജീവിച്ചു എങ്കിൽ പാശ്ചാത്യ നിർമ്മിതങ്ങളായ ഊർജതന്ത്രങ്ങളും രസതന്ത്രങ്ങളും സാമ്പത്തിക ശാസ്ത്രങ്ങളും കൊണ്ട് അങ്കിതമായ ആധുനിക ഇന്ത്യയുടെ അന്തരാളത്തിൽ ആധുനികത മേച്ച് നടക്കുന്ന നേതാക്കന്മാരുടെയും ആക്ടിവിസ്റ്റുകളുടെയും അവർ പഠിപ്പിച്ച പാഠങ്ങളുടെയും ഫലമായി ആധുനിക മനുഷ്യൻ അല്പമെങ്കിലും മനുഷ്യനോട് പെരുമാറാൻ, സ്നേഹിക്കാൻ, സ്വന്തം കുഞ്ഞിനെ പോലും ലാളിക്കാൻ, വളർന്നു വരുമ്പോൾ തൻ്റെ തന്തയ്ക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പാകമാകാതെ സകല ന്യൂറോസിസും സൈക്കോസിസും വന്ന് ഭ്രാന്താശുപത്രിയിൽ ജീവിക്കുന്നതിനേക്കാൾ കഷ്ടമായി ഒരു ഭ്രാന്താലയമായി നാടിനെയാകെ മാറ്റിയിരിക്കുന്ന ഒരു യുഗസന്ധ്യയിൽ ഒരു പുനർചിന്തനത്തിന് രസമുണ്ട്. ജീവിതം ജീവിതമായി തീരണമെങ്കിൽ, ജീവിതത്തെ ജീവിതായോധനത്തിൻ്റെ ഉത്തമ മാതൃകകളിലേക്ക് വളർത്തണമെങ്കിൽ പിൻപറ്റിയ ദർശനവും ശാസ്ത്രവും രക്ഷകനായി മാറണം. ശാസ്ത്രത്തിന് അതിനെ പിൻപറ്റിയവനെ രക്ഷിക്കാൻ കൊള്ളില്ലെങ്കിൽ അത് ശാസ്ത്രമല്ല, അത് ശസ്ത്രമാണ് കൊല്ലുന്നത്. ഇവിടെയാണ് ആധുനികവും പൗരാണികവും തമ്മിലുള്ള അന്തരം. ഏതൊരു കഴിഞ്ഞ തലമുറയിലെ വൃദ്ധനും പ്രാചീനതയെ പുൽകി ജീവിച്ചിട്ട് എന്നെ അത് ചതിച്ചു എന്ന് പറയേണ്ടി വരില്ല. ഏതൊരാധുനികനും പത്തോ മുപ്പതോ നാൽപ്പതോ കൊല്ലം ഒരു സംഘടനയെയോ ആ സംഘടന കൊണ്ടു നടന്ന ആദർശത്തെയോ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളെയോ ചുമന്നാൽ ഒരു നാൾ ഇതെന്നെ ചതിച്ചു, പറ്റിച്ചു, എൻ്റെ ജന്മമില്ലാതാക്കി, എന്നെ നശിപ്പിച്ചു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇതാ രണ്ടും തമ്മിലുള്ള അന്തരം. ഇവിടെ നിന്നുകൊണ്ടാണ് നാം വയസ്ചക്രത്തെ നോക്കിക്കാണുന്നത്. സർവത്ര കലുഷിതമായ ഒരു ആന്തരിക കാലത്തിൻ്റെ അന്തസ്ഥിതിയെ നാം നോക്കിക്കാണുന്നത് ഇവിടെ നിന്നുകൊണ്ടാണ്. കഴിക്കുന്ന ആഹാരവും ഇരിക്കുന്ന മണ്ണും കുടിക്കുന്ന വെള്ളവും ജീവിത ചുറ്റുപാടുകളുമെല്ലാം കോശവാർദ്ധക്യത്തിൻ്റെ ഇതിഹാസം രചിച്ച് തന്നെയാണ് നീങ്ങുന്നത്. അതിനെ നിയന്ത്രിക്കുവാനുള്ള ഔഷധങ്ങൾ അടങ്ങുന്ന രസായന വിദ്യ വരെ പ്രാചീനൻ രൂപപ്പെടുത്തി.
ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞ് താനൊരു നൂറ് വയസ്സിൽ മരിക്കുമ്പോഴും നിഷ്കളങ്കതയോടെ നന്മയോടെ തനിക്ക് വെള്ളം തരാനുണ്ടാകണമെന്ന ആഗ്രഹത്തിലാണ് ഇന്നലെ വൈദ്യശാസ്ത്രത്തെയും ആഹാരത്തെയും വിഹാരത്തെയും വിദ്യാഭ്യാസത്തെയും അതുപോലെ തന്നെ വ്യായാമത്തെയും ഉറക്കത്തെയും എല്ലാം കണ്ടത്. അവയ്ക്കൊക്കെ ഇതിൽ പ്രാധാന്യമുണ്ട്. എങ്ങനെ ആഹരിക്കണം, എങ്ങനെ വ്യായാമം ചെയ്യണം, എങ്ങനെ ഉറങ്ങണം, എല്ലാത്തിലും അമ്മയ്ക്ക് നിർബന്ധങ്ങളുണ്ടായി. ഇതൊക്കെ മാറിമറിഞ്ഞ കാലത്ത് വാർദ്ധക്യമൊക്കെ നേരത്തെ ആവുകയാണ്. അമ്മ യൗവനം കടക്കുന്നതിന് മുമ്പ് കുഞ്ഞു വാർദ്ധക്യമെത്തി മരിക്കുന്നു. കുഞ്ഞിൻ്റെ അടിയന്തരമുണ്ട് രസിക്കുന്ന അമ്മ. അമ്മയുടെ അച്ഛന് തിമിരം ബാധിക്കുന്നതിന് മുമ്പ് രണ്ടര വയസ്സുള്ള കുഞ്ഞിന് തിമിരം വരുന്നു. വാർദ്ധക്യത്തിൽ വരുന്ന രോഗമാണ് തിമിരം. നാൽപ്പത് വയസ്സുള്ള അമ്മയുടെ മൂത്ത സഹോദരി, എൺപത് വയസ്സുള്ള അമ്മയുടെ അച്ഛൻ ഒക്കെ പ്രമേഹം വരാതിരിക്കുമ്പോൾ നാലര വയസ്സുള്ള കുഞ്ഞിന് പ്രമേഹം. വീട്ടിലെ പാരമ്പര്യങ്ങൾ അനധിവിദൂര ഭാവി ഭൂതത്തിൽ എവിടെയെങ്കിലും പ്രമേഹമുണ്ടോ എന്ന് അന്വേഷിക്കുന്ന വൈദ്യവിചക്ഷണൻ ആധുനിക ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടികോണങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഗിനിപ്പന്നിക്കും വെള്ളലിക്കും കൃത്രിമമായി പ്രമേഹമുണ്ടാക്കുന്ന അലോക്സാൻ ഈ സ്ത്രീ അവൾ കഴിച്ച ബ്രെഡിലൂടെ ബണ്ണിലൂടെ കേക്കിലൂടെ ധാരാളമായി ആഹരിച്ചിട്ടാണ് ഈ കുഞ്ഞിന് പ്രമേഹം വന്നതെന്ന് വളരെ ലളിതമായി ഒന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇയാളുടെ എം ഡി എ, ഇയാളുടെ എം ആർ സി പിയെ വിശ്വസിച്ചു പോയൊരു ജനതയ്ക്ക് ദുഃഖിക്കാതിരിക്കാനെങ്കിലും കഴിയുമായിരുന്നു. പഠിച്ചതൊന്നും പാഠമാക്കാതെ അപ്പോഴും കുറ്റം പറയാൻ കുഞ്ഞിൻ്റെ തന്തയുടെ തന്തയെ തള്ളയുടെ തള്ളയെ അന്വേഷണ വിധേയമാക്കി നിൻ്റെ തന്തയും തന്തയുടെ തന്തയും ഒക്കെ മണ്ടനായിരുന്നു, മരമണ്ടനായിരുന്നു, മക്രോണിയായിരുന്നു, കൊരങ്ങായിരുന്നു എന്നൊക്കെ പഠിപ്പിക്കുവാൻ പോകുന്നവൻ്റെ മുഖത്തു നോക്കി പറയാനുള്ള ചങ്കൂറ്റം പോലുമില്ലാത്ത ഒരു തലമുറ ഇവൻ ഉരുവിടുന്ന വിഷലിപ്തങ്ങളായ വചനങ്ങൾ കേട്ട് തൻ്റെ പാരമ്പര്യത്തെ ഭത്സിച്ചും ചീത്ത വിളിച്ചും പിന്നെയും ബ്രെഡും ബണ്ണും കേക്കും പൊറോട്ടയും അടിച്ചു കയറ്റി അതിനടുത്ത കുഞ്ഞിന് അതിനേക്കാൾ വികലമായ രോഗങ്ങളോടുകൂടി ജനിക്കുവാൻ കാരണമായിരിക്കുന്ന സാഹചര്യങ്ങളെ സൃഷ്ടിച്ച് ജീവിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഒരു കൂട്ട ആത്മഹത്യ. ആധുനിക മനുഷ്യ, നീ ആത്മഹത്യയുടെ മുനമ്പിലാണ് നിൽക്കുന്നത്. നിന്നെ ഈ മുനമ്പിലേക്ക് എത്തിച്ചത് നിന്റെ ആധുനിക വിജ്ഞാനമാണ്. നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത് കണ്ണുകെട്ടിയാണ്. ചുറ്റുപാടുകൾ കാണാമായിരുന്ന നിന്റെ കണ്ണുകളെ, നിനക്ക് ജന്മം തന്നവരെ, നിന്നെ തേനൂട്ടി പാലൂട്ടി വളർത്തിയവരെ, നിന്റെ ജനനത്തിന് കാത്തിരുന്നവരെ, ഈ മണ്ണിൽ അറിവിൻ്റെ ആയിരം പ്രസൂനമുണ്ടാകണമെന്ന് ആഗ്രഹിച്ച പിതൃപിതാമഹന്മാരെ മുഴുവൻ നിന്ദിച്ചാണ് നിന്റെ ആധുനികതയും ശാസ്ത്രവും മുന്നേറിയത്. അവരുടെ അധ്വാനവും വിയർപ്പും അവരീ മണ്ണിലൊഴുക്കിയ സ്നേഹവും ചവിട്ടിത്തേച്ചാണ് നീയും നിന്റെ തലമുറയും ശാസ്ത്ര കഞ്ചുകവുമിട്ട് പറന്നത്. അവരെ പുച്ഛിച്ചും അവർക്കെതിരെ പുലമ്പിയുമാണ് നീ ആകാശത്തേർ തെളിച്ചത്. ശാസ്ത്രകഞ്ചുകമിട്ട് ചന്ദ്രനിൽ ചന്ദ്രതാമ്പാളത്തിൽ നീ നുള്ളിക്കൂട്ടിയ പിഞ്ചുവെറ്റിലകളും ചൊവ്വയിൽ വിളയുന്ന ചെമ്പഴുക്കയും വാനിൻ ചെങ്കനൽ ചൂളയ്ക്കുള്ളിൽ നീറ്റിയ ചുണ്ണാമ്പുമായി അമ്പിളി താമ്പാളം നീട്ടി മാനത്തു നീലത്തുമ്പിയെ പോലെ നീ നിന്ന് നൃത്തം വെക്കേ അവയെ ആധുനിക മനുഷ്യൻ സ്വീകരിച്ചു മുറുക്കി പൂർവികരുടെ മുഖത്ത് മുറുക്കിത്തുപ്പി കടന്നുപോയത് ഈ ആത്മഹത്യാ മുനമ്പിലേക്കാണ്. മനുഷ്യ, നീ നിന്റെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കൂ. നിന്റെ ആവിർഭാവത്തിൻ്റെ, നിന്റെ ജന്മത്തിൻ്റെ, നിന്നെ കാത്തിരുന്ന, നിന്നിലൂടെ നാളകൾ പൂത്തുലയുന്നത് കാണാൻ ആഗ്രഹിച്ച നിന്റെ പൂർവികരിലേക്ക്, അതെല്ലാം മണ്ടന്മാരാണ്, അതെല്ലാം ആദി കുരങ്ങുകളാണ് എന്നൊക്കെ പറഞ്ഞ ശാസ്ത്രം നിന്നെ ഭ്രമിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയ ശാസ്ത്രത്തിൻ്റെ ഗർത്തങ്ങൾ തോറും കാലിടറി വീണ് ഇത്രയധികം പൊട്ടലും നീറ്റലും അനുഭവിച്ച് നീ എത്തുമ്പോഴും ഏതോ സ്വപ്ന ലോകത്ത് നിന്നെ നാളെ സാമ്പത്തികത്തിൻ്റെയും സാമൂഹികതയുടെയും സംസ്കാരത്തിൻ്റെയും ശാന്തിയുടെയും ലോകത്തെത്തിക്കുമെന്ന് വ്യാമോഹിപ്പിക്കുമ്പോൾ ഇന്നലെ നിന്റെ പിതാക്കന്മാർ, നിന്റെ പിതാമഹന്മാർ ഏതൊരു ശാസ്ത്രത്തെ, ഏതൊരാചാരത്തെ, ഏതൊരു മര്യാദയെ പിൻപറ്റിയോ അവരൊരിക്കലും നിന്നെപ്പോലെ ദുഃഖിച്ചില്ലെന്ന് നീ മനസ്സിലാക്കേണ്ടതാണ്. നീയിട്ട കളസത്തിൻ്റെ പളപളപ്പ്, നിന്റെ മുഖത്ത് പുരട്ടിയ കളിമണ്ണിൻ്റെ പൊടി ഏതോ പൗഡറാണെന്ന് ശാസ്ത്രം പറഞ്ഞു വാരിത്തെച്ച് പുരട്ടിയതും, നീ അമ്പത് മില്ലിഗ്രാം ഗുളിക കഴിക്കാൻ ഒരു ഗ്രാമോളം വരുന്ന കളിമണ്ണിൻ്റെ പൊടിയോ ടൈറ്റാനിയം പൊടിയോ വാരിത്തിന്ന് നീ എന്തൊക്കെയോ മരുന്ന് കഴിച്ചുവെന്ന് വ്യാമോഹിച്ചും സഞ്ചരിക്കുമ്പോഴൊക്കെ ഹേ മനുഷ്യ, നീ അറിയണം, നീ സഞ്ചരിക്കുന്നത് നിന്റെ വിനാശത്തിൻ്റെ രംഗവേദിയിലേക്കാണ്. അവിടെയാണ് മാനവചേതനയെ നാം പിടിച്ചുണർത്തേണ്ടത്. അവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. പൂർവികരുടെയും പൂർവ്വതപസ്സിൻ്റെയും പൂർവികമായ ജീവിതായോധനത്തിൻ്റെയും രംഗവേദിയിൽ പ്രാധാന്യമുള്ളത് ഇവിടെയാണ്. കാലം ആന്തരികം പറഞ്ഞപ്പോഴാണ് നാം ഇതെല്ലാം പറഞ്ഞത്. ആന്തരികമായൊരു കാലചക്രത്തെ കോശത്തിൽ വച്ച് കോശം വളരുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് ആ ഭാഷയും പഠിപ്പിച്ചത്. ശീര്യതയെ അനേനൈതി ശരീരഃ, ചീയതയെ അനേനൈതി കായഃ എന്നൊക്കെ പഠിപ്പിക്കുമ്പോൾ അതൊക്കെ വെറും പര്യായങ്ങളാണ്. അല്ല, കഴിക്കുന്ന ആഹാരത്തിൻ്റെ സൂക്ഷ്മാംശം കടന്നു ചെന്ന് കോശത്തെ വളർത്തുമ്പോൾ, കോശം വിഭജിച്ച് രണ്ടാകുമ്പോൾ, രണ്ട് നാലാകുമ്പോൾ, ചയനപ്രക്രിയയുടെ ഒരു പ്രത്യേകതയിലൂടെ കടന്നു പോകുമ്പോഴാണ് കായം സംജാതമാകുന്നത്. ആ കായം രണ്ട് കോശങ്ങളിൽ ഒന്ന് എൻസെല്ലും ഒന്ന് സ്റ്റെം സെല്ലുമായി വിഭജിക്കുമ്പോൾ സമഭൂവിലെത്തി. തളർച്ചയും വളർച്ചയുമില്ല. കുറച്ചുകൂടി കഴിഞ്ഞ് രണ്ടും എൻസെല്ലാകുമ്പോൾ വിഭജന പ്രക്രിയ നിലയ്ക്കുകയും വാർദ്ധക്യം സംജാതമാവുകയും ചെയ്യുന്നു. ഇതിനെടുക്കുന്ന ഒരു കാലം.
Ayurveda ത്തിൻ്റെ കാലഘട്ടങ്ങളിൽ പ്രാചീന ഗ്രന്ഥങ്ങളിൽ ഹൃദ്രോഗവും അർബുദവും ഒന്നും മഹാരോഗങ്ങളുടെ പട്ടികയിലില്ല. ഇന്ന് അവയൊക്കെ മഹാരോഗങ്ങളാണ്. ആമവാതവും മറ്റും ഇമ്മ്യൂണിറ്റി ഡിസോർഡറുകളെല്ലാം ഇന്ന് വൻതോതിലാണ്. അവിടെയാണ് ഈ പ്രത്യേകതയൊക്കെ നാം പഠിക്കേണ്ടത്. കാലത്തിൻ്റെ ആഭ്യന്തര തലത്തിലേക്ക് ദ്രവ്യം, അർത്ഥം എങ്ങനെ കാലം പരിണമിപ്പിക്കുന്നതിൽ പങ്കുവഹിക്കുന്നു. ഒരു കോഴിയെ നാം തിന്നുന്നുവെന്ന് സങ്കല്പിക്കുക. അതെന്താ ഒരു കോഴിയല്ലേ? അതിന് കോൺട്രാസെപ്റ്റീവ് ഹോർമോൺ കൊടുത്ത് വളർത്തി നിൽക്കുന്ന ഒരു കോഴി, ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് വികസിപ്പിച്ചെടുത്ത ഒരു കോഴി, ആ കോഴിയിൽ കോശം വിഭജന പ്രക്രിയയെ പെട്ടെന്ന് കടന്ന് ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് പൂർണ്ണ വളർച്ചയും ഇരുപത്തിയേഴ് ദിവസം മുതൽ നാൽപ്പത് ദിവസം വരെ തിന്നാവുന്ന പരുവവും നാൽപ്പത് കഴിഞ്ഞ് വാർദ്ധക്യവും നാരായിത്തീരലും നാൽപ്പത്തി എട്ടാം ദിവസം ഹൃദയം പൊട്ടി മരിക്കലുമായി മാറുമ്പോൾ അതിനകത്ത് ഏത് കോൺട്രാസെപ്റ്റീവ് ഹോർമോണുകളാണോ അതിൽ വ്യതിയാനമുണ്ടാക്കി വാർദ്ധക്യം വരുത്തിയത്, അവയുടെ സാന്നിധ്യം ഇത് കഴിക്കുന്നവൻ്റെ കോശ കോശാന്തരങ്ങളെ വാർദ്ധക്യത്തിലേക്ക് നയിച്ചാൽ ഒരകാല വാർദ്ധക്യം എത്രയായിരം രോഗങ്ങൾക്ക് കാരണമാവും. ഒരു പാടം നിറച്ചു വച്ചിരിക്കുന്ന കൈത, പൈനാപ്പിൾ, അതിലൊന്നിച്ചൊരു ഹോർമോൺ തളിച്ച് അതിനെ പൂപ്പിക്കുമ്പോൾ അത് പുഷ്പിണിയാകാൻ തളിച്ച ഹോർമോൺ അതിനെ പുഷ്പിണിയാകാൻ, അതിൽ പരാഗമുണ്ടാകാൻ, അതിൽ വന്ന് ആ പൂമ്പൊടി വന്ന് വീഴാൻ, അത് വീഴുമ്പോൾ അതിൽ ഫെർട്ടിലൈസേഷൻ നടക്കാൻ, പോളിനേഷനും ഫെർട്ടിലൈസേഷനും ഒക്കെ കൃത്രിമമായി ഒരു നിമിഷം കൊണ്ട് പ്രായമെത്താത്ത ചെടിക്ക് പ്രായം നേരത്തെ എത്തിച്ച് അപക്വമായ തലത്തിൽ അതിനെ ഉപയോഗിക്കുവാൻ ഒരുങ്ങുമ്പോൾ ആ പൈനാപ്പിൾ തിന്നുന്ന ഒരു വൃദ്ധൻ തൻ്റെ മടിയിലിരിക്കുന്ന കുഞ്ഞിനെ ദുരദുഷ്ടമായി ഉപയോഗിച്ചാൽ വിശ്വമാകെ ഇന്ന് കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുന്നതിനെതിരെ ആക്ടിവിസ്റ്റുകൾ വളരുമ്പോൾ അമേരിക്കയും ഇംഗ്ലണ്ടും പടച്ചുവിട്ട ആധുനിക ശാസ്ത്രത്തിൻ്റെ കരതലങ്ങളിൽ വെച്ച് ബോട്ടണിയും സുവോളജിയും മാറ്റിമറിച്ച് ഇന്ത്യയിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോലും കൃത്രിമമായ കൃഷിരീതി ഉണ്ടാക്കി ഭക്ഷണ ദൗർലഭ്യം മാറ്റാനെന്ന വ്യാജേന ഉണ്ടാക്കിയ പൈനാപ്പിളിൻ്റെയും മാങ്ങയുടെയും ഒക്കെ പ്രവർത്തനം ആന്തരികമായി നടത്തുന്നതാണ് ഈ കുഞ്ഞുങ്ങളുടെ മേലുള്ള അക്രമവും ഉപദ്രവവും എന്നൊക്കെ നാം കണ്ടെത്തുന്നുണ്ടോ? ഇതൊന്നും പോരാത്തതിന് വിദേശ രാജ്യങ്ങളെ ഇന്ത്യയിൽ മുതലിറക്കി കൃഷിയിടങ്ങളെ മുഴുവൻ വിദേശ കുത്തകകൾക്ക് വച്ചുകൊടുക്കുവാൻ വിധിനിർണായകമായ തീരുമാനം കൂടി എടുത്തിരിക്കുമ്പോൾ നാളെ ഏതെങ്കിലും സ്ത്രീക്ക്, ഏതെങ്കിലും കുഞ്ഞിന്, ഏതെങ്കിലും പാവം പിടിച്ച ഒരു കൊച്ച് ആൺകുട്ടിക്ക് ഈ മണ്ണിൽ സ്നേഹദൂത് കെട്ടി ജീവിക്കുവാൻ കഴിയുമോ? ഇതൊക്കെ നാം ആലോചിക്കേണ്ടതാണ്. വരുന്നതിനെയൊക്കെ സ്വീകരിക്കുകയും അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യുമ്പോൾ ഹോർമോണുകളുടെ മാറ്റം വാർദ്ധക്യത്തെ ഉണ്ടാക്കുമ്പോൾ, അകാല വാർദ്ധക്യമായ ക്യാൻസറിന് അത് വഴിമരുന്നിടുമ്പോൾ, എട്ട് വയസ്സുകാരന് ക്യാൻസർ വരുമ്പോൾ എട്ട് വയസ്സുകാരനായി അവനെ കാണുകയല്ല, അവൻ്റെ കോശത്തിന് വാർദ്ധക്യം വന്നിരിക്കുന്നു, മൃത്യുവിൻ്റെ വക്രത്തിലേക്ക് അവൻ എത്തിയിരിക്കുന്നുവെന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഓരോന്ന്. അപ്പോ ആന്തരികമായ കാലം കോശാന്തരമാണ്. കോശാന്തര കാലത്തെ പഠിക്കുമ്പോൾ സൈറ്റോപ്ലാസത്തിൽ വരുന്ന നിർണായക മാറ്റം, സൈറ്റോളജി പ്രകാരം കോശ സമൂഹങ്ങൾ അനന്തമായി തമ്മിലുണ്ട്. ഒരു സമൂഹമെന്ന നിലയിൽ അവയോരോന്നും പെരുമാറുമ്പോൾ അവയുടെ സ്വഭാവത്തിൽ, അവയുടെ ചർച്ചയിൽ, അവയുടെ കൂട്ടായ്മയിൽ ഇതെല്ലാം കടത്തിവിട്ട് കോശത്തെ പ്രത്യേക വിധാനീയതയിൽ പ്രായം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതിനിടയിൽ വന്നുപോകുന്ന കോശത്തിൻ്റെ അമിത വളർച്ചയിൽ വെച്ച് നാം കൊടുത്ത വസ്തു നമ്മുടെ മസ്തിഷ്കത്തിൽ പ്രവർത്തിച്ച് കോശങ്ങളിലേക്ക് ആ പ്രവർത്തനം മുഴുവൻ എത്തിച്ചൊരിടത്ത് കൂടുതൽ വളർച്ച ചില കോശ സമൂഹത്തിന്, ബ്രസ്റ്റിന്, കയ്യിലെ ചില കോശങ്ങൾക്ക് ഒക്കെ വന്നാലുടനെ അത് കൊണ്ടുപോയി ഒരാളെ കൊണ്ട് കാണിച്ച് സ്കാനിങ്ങും എക്സ്റേയും എടുത്ത് അതിൻ്റെ വലിപ്പം തീരുമാനിച്ച് ആ കോശം അറുത്ത് കളയാം എന്ന് തീരുമാനിക്കുമ്പോൾ, അറുത്തു മാറ്റാൻ പോകുന്ന കോശത്തെ അറുക്കാൻ തീരുമാനിക്കുമ്പോൾ മസ്തിഷ്കത്തിലുണ്ടാകുന്ന ഭാവചലനങ്ങൾ, അറുത്തു മാറ്റുമ്പോഴുള്ള വേദനകൾ, ഇതൊക്കെ എത്ര നിർണായകമായിരിക്കും എന്നുകൂടി ചിന്തിച്ചാൽ നമ്മുടെ ചികിത്സയും നമ്മുടെ ശാസ്ത്രവും മനുഷ്യോചിതമല്ലെന്നും മനുഷ്യന് പിൻപറ്റാവുന്നതല്ലെന്നും തിരിച്ചറിയേണ്ടതാണ്. ആ ഒരു തിരിച്ചറിവിന് നമ്മെ പ്രേരിപ്പിക്കുന്ന പൂർവന്മാരുടെ അന്തർഗതങ്ങൾക്കാകെ സാഷ്ടാംഗ പ്രണാമം നൽകി നമുക്ക് വിരമിക്കാം ഈ ഭാഗത്ത്.